അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റോസ ജോസഫ്, കലയക്കാട്ടിൽ നിന്ന് വരുന്നു. എനിക്ക് കഴിഞ്ഞ മാസത്തിൽ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ എനിക്ക് ഭയങ്കര പനിയും വിറയലും വന്നു. എനിക്കങ്ങനെ പനി വരാത്തതാണ്. പനിയും വിറയലും വന്നു. തുടർന്ന് എനിക്ക് നല്ല ചുമ, കുത്തി കുത്തി കുത്തിയുള്ള ചുമ വന്നു, ശ്വാസം കിട്ടാണ്ടായി. തുടർന്ന് എനിക്ക് ശ്വാസം മുട്ടലും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ എനിക്ക് അനുഭവപ്പെട്ടു. നെഞ്ചിനകത്ത് വേദനയൊക്കെ അനുഭവപ്പെട്ടു. അങ്ങനെ രണ്ട് ദിവസമൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഡോക്ടറെ കാണുകയും മരുന്ന് കഴിക്കുകയും ഒക്കെ ചെയ്തു, ആവി പിടിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് ഇരുന്നാൽ എഴുന്നേൽക്കാൻ പറ്റില്ല, ആഹാരം കഴിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ വരും. ഭയങ്കരമായ പരവശവും അസ്വസ്ഥതകളും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ വെയിറ്റ് കൂടുകയും ചെയ്തു. ആഹാരം കഴിക്കാണ്ട് തന്നെ ഞാൻ എൺപത് കിലോ വെയിറ്റ് കൂടി. ഇരുന്നാൽ എനിക്ക് എണീക്കാൻ പറ്റില്ല. ഒരു കിൻഡിൽ കണക്കിന് ശരീരത്തിലെ ഭാരം എനിക്ക് അനുഭവപ്പെട്ടു. ഈശോയെ നീ എടുത്തു മാറ്റണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് പുറത്തിന് ഭയങ്കര ഭാരം, കിടന്നാൽ എഴുന്നേൽക്കാൻ പറ്റില്ല, ഇരുന്നാൽ എഴുന്നേൽക്കാൻ പറ്റില്ല, അത്രയും ഭാരം എനിക്ക് വന്നു. പുറം എന്നെ പൊട്ടണ വേദന പുറത്തിന് അനുഭവപ്പെട്ടു എനിക്ക്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം സൗഖ്യത്തിൻ്റെ വചനം വെച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം, ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം കാലത്തായപ്പോൾ ആ പുറത്തിൻ്റെ ഭാരവും വേദനയും എൻ്റെ ഈശോ എന്നിൽ നിന്ന് എടുത്തു മാറ്റി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. നമുക്കറിയാം, പനി സംബന്ധമായ രോഗത്തിൽ കർത്താവ് ഇടപെട്ടു. പകർച്ചവ്യാധികളും പകർച്ചപ്പനികളും വരുന്ന സമയങ്ങളാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം എട്ടിൻ്റെ പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ മിനിമം ഒരു അമ്പതോ അറുപതോ പ്രാവശ്യം നിങ്ങൾ ചൊല്ലണമെന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. പല വ്യക്തികൾക്കും മരുന്ന് കഴിച്ചിട്ട് മാറാഞ്ഞിട്ട് ഈ വചനം ഉച്ചരിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് രോഗം മാറുന്നുണ്ട്. മാത്രമല്ല, ഡെങ്കിപ്പനിയും നിപ്പ പനിയും കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ് പകർച്ചയുടെ കാലഘട്ടമാണ്.